വാഹനം നിർത്തി തർക്കിക്കാൻ സമയമില്ല. ബസ്സിലിരുന്നു കൊണ്ട് തന്നെ ജീവനക്കാരൻ ടാങ്കർ ലോറി ഡ്രൈവറെ മർദ്ദിച്ചു. ബസ്സിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു ആക്രമണം. കോട്ടയത്താണ് സംഭവം. കുറുപ്പന്തറ ആറാം മൈലിൽ ആവേമരിയ എന്ന ബസ്സിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചാണ് ടാങ്കർ ലോറി ഡ്രൈവറെ മർദ്ദിച്ചത്. കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ആവേമരിയ ബസ്സിന് ഏറെ ദൂരം ഇന്ധന ടാങ്കർ ഡ്രൈവർ സൈഡ് കൊടുത്തില്ലെന്നാണ് ആരോപണം. ഒടുവിൽ ബസ് ലോറിക്ക് മുന്നിൽ കയറ്റി നിർത്തുകയും പിൻവാതിലിലൂടെ കണ്ടക്ടർ ടാങ്കർ ഡ്രൈവറെ അടിക്കുകയുമായിരുന്നു. ഡ്രൈവറും തിരികെ തല്ലി. തമ്മിലടിക്കിടെ റിയർ വ്യൂ മിററും തല്ലിപ്പൊട്ടിച്ചു. ശേഷം ബസ് കടന്നു പോവുകയായിരുന്നു. സംഭവത്തിൽ നിലവിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അമിത വേഗതയടക്കം നിരവധി പരാതികൾ ആവേമറിയ ബസ്സിനെതിരെ ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Malayalam television, Kottayam.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ആത്മബന്ധം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.